അപ്പൊ ഇതാ നമ്മളെ എഴുതുകുട്ടിയെ കുറച്ച് അടിപൊളിയായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അവളിങ്ങനെ വെറുതെ സംസാരിച്ച് കളഞ്ഞോണ്ട് കാര്യമില്ല. അപ്പൊ അവൾക്ക് എന്തെങ്കിലും ഫ്ലാഷ് കാർഡ്സ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ ഉമ്മ പറഞ്ഞു. അപ്പൊ ഉമ്മ കുറച്ച് ഫ്ലാഷ് കാർഡ്സ് ഒക്കെ വാങ്ങിന്ന്. ഇതിപ്പോ കാൽ ഭാഗം പോലെ ആയിട്ടില്ല, ഇന്ന് കുറച്ചെടുത്തുള്ള ഒരു 40 എണ്ണാണിത്. ഇത് നമ്മള് എയ്സുനെ ഒരു 3 ദിവസം കൊണ്ട് നമ്മൾ പഠിപ്പിച്ചെടുത്താണ്. അപ്പൊ അവള് പിന്നെ അങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയാ, അതിങ്ങനെ ഓരോ സ്ഥലത്തിനും വെച്ചിട്ട് ഇങ്ങനെ എടുത്തോണ്ടാ ഒരു ചില്ലി അത് എടുത്തോണ്ടാ പറയുമ്പോ അവള് എടുത്തു കൊടുന്ന് തരും അത് പിക്ചേഴ്സ് ഒക്കെ. അപ്പൊ അങ്ങനെ കുറച്ച് പഠിപ്പിച്ചു. നമ്മൾ എന്തെങ്കിലും എത്ര എണ്ണം പറയും നമുക്ക് നോക്കട്ടാ. ഇതെന്താ ഇതോ? ഇതെന്താ? എന്താ നിനക്കെന്താ ഇവിടെ കണ്ണുണ്ടോ? ആ, വെരി ഗുഡ്. ഇതെന്താ? ഉറക്കെ പറ. ബഫല്ലോ. ഇതെന്താ? ആ, അടിപൊളി. അല്ലാ, ഇതെന്താ? ഇതോ? വൗ, ഇതെന്താ? ഇതോ? ഇതോ? അടിപൊളി. ഇതെന്താ? അല്ലാ, ഇതെന്താ? ഇതെന്താ? പാന്റൊക്കെ ഇട്ടിക്കണ്. ഇതെന്താ? ഇതെന്താ? ഇതെന്താ പറയ്? ഇങ്ങോട്ടൊക്കെ ഇട്ട് അവള് പറയണ നോക്കിക്കട്ടെ. ഇതെന്താ? Very good. ആ, ഇതോ? ഏ, വൗ, ഇതെന്താ? ആ, ഇതെന്താ? അല്ലാ, ഇതെന്താണ്? ഇതോ? ഇതെന്താ? ആ, ഇതോ? ആയി, ഇതെന്താ? ഇതോ? ആ, ഇതെന്താ? ഇത്? ആ, വാവ്, ഇതെന്താ? ഇതോ? ആ, അടിപൊളി. ഇതെന്താ? ഇതോ? ആ, അതെന്താ? ഇതോ? ആ, ഇതോ? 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 ഏ, ഇതെന്താ? ആ, അതെന്താ? ഏ, ഇതെന്താ? ഇതെന്താ ഇതോ? ഇത് വാട്ട്? ആ, ഇതോ? ഇതൊക്കെ വോ, ഇങ്ങോട്ടൊക്കെ ഇതിന്റെ ഫേവറേറ്റ്. ഇങ്ങോട്ടൊക്കെ. അപ്പൊ നമ്മൾ കുട്ടി ഇത്രയും പറഞ്ഞില്ല, ഇത് വീഡിയോ എടുക്കണോണ്ടാണോ ഇങ്ങനെ പറയണത്? അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പറയും. നമുക്ക് അൺഎക്സ്പെക്ടഡ് ആയിട്ട് രാത്രി നമുക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോ വീഡിയോ എടുക്കാം. അപ്പൊ ഇത് ടാറ്റ അറിയും. ഇത് ഞാൻ ഇനി ഫ്ലാഷ് കാർഡ് പഠിക്കുന്ന അറിയും.